സിനിമയിലൊരു സീനുണ്ട്, പറയുന്നത് കാരണം ഒരു തോക്ക് വെച്ചിട്ട് എന്നാ ഒരു ആണായിട്ട് കരുതിക്കോടാന്ന് പറയുന്ന ഒരു സീനുണ്ട്. അപ്പം എനിക്ക് മലയാള സിനിമയിൽ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് ആക്ഷനിലേക്ക് ഇറങ്ങുന്ന ഒരു മലയാള ചിത്രം കൂടി ആയിരിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീൽ, ആ അങ്ങനത്തെ ഒരു മാസ് ഡയലോഗ് പറയുന്നത് ചെയ്യുന്ന സമയത്ത്?
ശരിക്കും എൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് ഈ പടമാണ് ഞാൻ കാണുന്നത്. അപ്പൊ അത്രയും ഒരു ആ, കുറച്ച് ചെറിയ ചെറിയ ഡയലോഗ് ഉണ്ടെങ്കിലും അതൊരു മാസ്, എന്താ പറയുക, പഞ്ച് ഡയലോഗായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ഇഷ്ടമായി എനിക്ക് ആ ഡയലോഗ്. പിന്നെ ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന പടമാണല്ലോ, നമ്മൾ പിന്നെ ഒന്നും പറ- ആ, എല്ലാവരും പറഞ്ഞു തന്നിട്ട് നമ്മൾ അഭിനയിച്ചു എന്നുള്ളൂ.
ഇതുപോലൊരു ഇതുപോലൊരു പടത്തിനായിരുന്നു വെയിറ്റിംഗ്.
Yes yes.
ഇന്ന് ഇന്ന് മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന കുറേ കോളുകളിൽ അധികം ആൾക്കാർ പറഞ്ഞ സംഭവമാണ് ഇതിൻ്റെ ഡയലോഗ്സ് എന്ന് പറയുന്നത്. ശ്യാം പുഷ്കരൻ എന്താ പറയുക, നമ്മൾ കാച്ചി കുറുക്കിയെടുത്ത ഡയലോഗ്സ് എന്നൊക്കെ പറയില്ലേ, അതിൽ ഒരുപാട് വലിച്ചു പോയ ഡയലോഗ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഉള്ള ഡയലോഗ്സിനുള്ള കണ്ടന്റ് ഭയങ്കര രസകരമായിട്ടുള്ള സംഭവമായിരുന്നു. നെക്സ്റ്റ് ദർശന, ഞങ്ങളുടെ സിനിമയുടെ കുഞ്ഞോള്.
Treesa Mary Scaria. Treesa Mary Scaria.
Treesa Mary ആ.
ഒന്നുമില്ല, എനിക്ക് ഏഹ്, ഇത്രയും ആക്ടേഴ്സിനോട് ഒരുമിച്ച് വർക്ക് ചെയ്തിരിക്കുന്നത് I think first time ആണ്. നാടകത്തിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. സോ എല്ലാവരും ഇതേ പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ഷോട്ട് എടുക്കും, ബാക്കി നേരം നമുക്ക് പല പല പരിപാടികളായിട്ട് ക്യാബിൻസിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പോൾ it was a great time. അപ്പോൾ ഇതിപ്പോൾ തിയേറ്ററിൽ കാണുമ്പോഴും everyone has their space and എല്ലാവരെയും ഇപ്പോൾ ഇവൻ ഇപ്പോൾ ലൈക്ക് you said, ഇപ്പോൾ women all of us coming together action ചെയ്യുന്നു എന്നുള്ളതിൽ എല്ലാവർക്കും ആ, ഭയങ്കര സ്പെസിഫിക് ആയ ഒരു സ്പേസ് ഉള്ള പോലെ എനിക്ക് കണ്ടപ്പോഴും തോന്നി. So I hope everybody feels the same. Thank you.